എല്ലാത്തിലും കൈയിട്ട് വരല്ലേ അനു, നിർത്ത്. കെട്ടിലമ്മ ചമയാൻ വന്നേക്കണേ.
വെക്കാൻ അറിയാം, എനിക്ക് കൊടുക്കാനും അറിയാം.
എന്നാ പിന്നെ അങ്ങോട്ട് വായിലോട്ട് ഇടുന്നത് എന്റെ കൂടെ എടുത്തിട്ട് അണ്ണാക്കിലിട്ട് നീ കുറച്ച് വെള്ളം കുടിച്ച് ഇറങ്ങി.
പോയി ഊഞ്ഞാലിൽ പോയിരിക്കും.
ഊഞ്ഞാലിൽ പോയിരിക്കണോ അതോ നന്മ മരത്തിന്റെ അടുത്ത് ക്യാമറ നോക്കി മോങ്ങണോ ഞാൻ തീരുമാനിച്ചോളാം കേട്ടാ.
നിന്റെ മാത്രം റീസൺ, ഇത് എല്ലാവരുടെയും റീസണാണ്.
ഈ ഇരട്ടത്താപ്പ് കാണിക്കല്ലേ?
എന്തിനിത്? ഇത് ഈക്വൽ ആയിട്ട് കൊടുക്കാനുള്ളതല്ലേ?
നിന്റെ കാലത്ത് വേണ്ട ആവശ്യമുള്ളവർ കഴിക്കും. വലിയ നന്മമരാവല്ലേ ഉണക്കമരം.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസിൽ ഇന്ന് ഭയങ്കരമായിട്ടുള്ള ഒരു ഫൈറ്റ് നടന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു പ്രൊമോയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്താണ് അതിന്റെ സത്യാവസ്ഥയെന്ന് അതിന്റെ ലൈവ് കണ്ടപ്പോഴാണ് മനസ്സിലായത്. നിസ്സാര ഒരു കാര്യം, ഒരു പയറ് കറിയുടെ ഒരു സംഭവമാണ് കാര്യം. അതിന് വേണ്ടിയിട്ടാണ് ആദില കടന്ന് ബഹളം ഉണ്ടാക്കി ആ ഒരു ഇഷ്യൂ ഭയങ്കരമായിട്ട് വലുതാക്കിയത്. എന്തായാലും നമുക്ക് ആ ഇഷ്യൂ എന്താണെന്നുള്ളതിന്റെ ആ ഒരു വീഡിയോ കുറച്ചൊന്ന് കാണാം.
വായിലോട്ട് ഇടുന്നത് എന്റെ കൂടെ എടുത്തിട്ട് അണ്ണാക്കിലിട്ട് നീ കുറച്ച് വെള്ളം കുടിച്ച് ഇറക്കും. ഇത് ഇത്ര മുട്ടലാണെങ്കിൽ ചോറ് കാണാതെ കിടക്കണ വീട്ടിൽ നിന്നിട്ടാണ്.
ചോറ് വെറുതെ അതിന്റെ കൂടെയാണ് ഈ കറി വെച്ചിരിക്കുന്നത്.
ഓവർ ഡ്രാമ ഇറക്കല്ലേ? നന്മമാര് ഇവിടെ കുറേ
എക്സ്ട്രാ ചോറ് വരുമ്പോ അവർക്ക് വേണ്ടി, നിനക്ക് മനസ്സിലായില്ലേ?
എല്ലാവർക്കും പാകത്തിന് നോക്കി
എക്സ്ട്രാ ചോറ് വേണ്ടി വരുമ്പോ അവർക്ക് ഇപ്പൊ എല്ലാവർക്കും വേണ്ടി കറക്റ്റ് ഇട്ടിട്ടുണ്ട്.
കറി ചോറ് പാകത്തിന് നോക്കിയിട്ട് നീ കഴിക്കുന്നുണ്ടെങ്കിൽ നീയാ നോക്കേണ്ടത്, അനു അല്ല. നാടകക്കാരി.
രീതിയാണ്. ചിലവര് ചോറ് കൂടുതൽ കഴിക്കും, ചിലവര് അതൊന്ന്
വേസ്റ്റ് ആക്കാനാ. അക്ബറൊക്കെ ആണെങ്കിൽ ചോറ് കഴിച്ച് ചോറ്
ഉണ്ടെങ്കിൽ ബാക്കി വെക്കാം. അത് കഴിക്കുന്ന ആൾക്കാരാ നോക്കേണ്ടത്. കറി അനുസരിച്ച് ചോറ് കഴിക്കാനായിട്ട് നീയല്ല.
ഇത്രയും പേർക്ക് ഞാൻ ചോറ് കറിയും ആവശ്യത്തിന് ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്.
ആവശ്യത്തിന് ഇവിടെ ഉള്ളത് എല്ലാവരും ഈക്വലി പോകണം. അല്ലാതെ നീ വിചാരിക്കുന്നത് കുറെ ആൾക്കാർക്ക് കുറെ കുറച്ച് ആൾക്കാരെ അങ്ങനല്ല.
എന്നാ പിന്നെ നീ ഉണ്ടാക്കുന്ന നാളെ മുതല്.
ഉണ്ടായിക്കോളാം. നീ ഉണ്ടാക്കണ ബുദ്ധിമുട്ടല്ലേ? ഇറങ്ങി പോന്നാ.
കിച്ചണിൽ ഞാൻ ഇറങ്ങുവാ.
ആ ഇറങ്ങാൻ എല്ലാം അറിയാവുന്ന അഹങ്കാരമാണ്.
കിച്ചണിൽ ഞാൻ
താഴ്ത്തേക്ക് പോണം, താഴ്ത്തേക്ക്.
അറിയാമെങ്കിൽ സംസാരിക്കാൻ വരരുത്.
എന്ത് അഹങ്കാരിയോട് സംസാരിക്കാൻ വരരുതെന്നാ?
ചോറ് ഈ ചോറ് തീർന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഈ കറി എല്ലാവർക്കും ഒരുമിച്ച് കൊടുക്കുമായിരുന്നു.
അഹങ്കാരം വെച്ച് വായിക്കാൻ സൗകര്യം സംസാരിക്കും. എല്ലാവർക്കും ഈക്വലി കൊടുക്കണം. ചോറ് കൂടുതൽ എടുക്കുന്ന ആൾക്കാരാണ് നോക്കേണ്ടത്, അനുമോളല്ല നോക്കേണ്ടത്.
അങ്ങനെ കാര്യം സംസാരിക്കരുത്, ആരോടും സംസാരിക്കില്ലേ?
അത് ഇവിടെയല്ല, അവിടെ. ഓവർ ഇതാക്കല്ലേ ഓവർ ഇതാക്കല്ലേ?
ഊഞ്ഞാലിൽ പോയി ഊഞ്ഞാലിൽ പോയിരിക്കും.
ഊഞ്ഞാലിൽ പോയിരിക്കണോ അതോ നന്മ മരത്തിന്റെ അടുത്ത് ക്യാമറ നോക്കി മോങ്ങണോ ഞാൻ തീരുമാനിച്ചോളാം കേട്ടാ. നമ്മള് നന്മ മരം കളിക്കാൻ വന്നേക്കണ്. എന്തോ അറിയാവുന്നുള്ള എന്റെ അഹങ്കാരമാണ്. ഒരു ചായ ഇട്ടേലും മനസ്സിലായോ ഉള്ള അഹങ്കാരം? എന്നിട്ട് കണക്കും പറയുന്നു വഴിക്ക് 40 തൊട്ട്. ഉണ്ടാക്കി തരുകയും ചെയ്യും. അതെങ്ങനെ കഴിപ്പിക്കാതിരിക്കണം അതും നോക്കും. സ്വന്തം പൈസക്ക്.
അല്ലെങ്കിൽ കൊറേ തിന്നുന്ന ആണുങ്ങളുണ്ടെങ്കിൽ കൊടുക്കും.
അപ്പൊ ചോറ് എന്ത് ചെയ്യും?
ചോറെടുത്ത് ഫ്രിഡ്ജിൽ വെക്കണം.
ഇപ്പൊ എല്ലാവർക്കും ചോറിന് ഇവനിപ്പോ ചോറിന് ആവശ്യത്തിന് കൂടുതൽ ഞാൻ പയർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ എല്ലാവർക്കും ഞാൻ ചോറ് കറി ആവശ്യത്തിന് കൂടുതൽ എല്ലാവരും ഉണ്ടാക്കുന്നേക്കാളും കൂടുതൽ ക്വാണ്ടിറ്റി കൂട്ടിയാണ് ഞാൻ ഉണ്ടാക്കി വെക്കുന്നത് അല്ലേ? നീ പറ, ആണോ അല്ലേ? ഇത് പോരെ? ഒരുപാട് ഉണ്ടാക്കുമ്പോഴാണ് ഇവിടെ എല്ലാവർക്കും പ്രശ്നം. കുറച്ചുണ്ടാക്കി കഴിഞ്ഞാൽ ആരും പ്രശ്നം.
അതുണ്ടാക്ക്.
ഓരോരുത്തർക്കും ഓരോ എന്റെ രീതി ഇതാണ്.
ആ രീതി വെച്ചിട്ട് അനുസരിച്ചുള്ള ആൾക്കാർക്ക് ജീവിക്കാൻ പറ്റില്ല. എല്ലാവർക്കും ഈക്വലി
പയർ കിട്ടിയില്ലേ ഇപ്പൊ?
ഈവൻ ആയിട്ട് കിട്ടണം. ഓക്കേ, ഈവൻ ആയിട്ട് കിട്ടണം.
ഇല്ല, ഇല്ല, അത് പറ്റില്ല, അത് പറ്റില്ല.
നിന്റെ ഇത് എന്ന് പറഞ്ഞാൽ നിന്റെ മാത്രം റേഷൻ, ഇത് എല്ലാവരുടെ റേഷനാണ്.
ഞാൻ ചോദിച്ചത് ഈ ചോറ്
ചോറ്
ചോറിന്റെ അല്ല, ഈക്വലി പോണം, കറി പോണം. കറി പോണം, ചോറല്ല, കറി ഈക്വലി പോണം.
ചിലവര് കൂടുതൽ
ചോറല്ല കഴിക്കുന്നത്, കറി കൂടുതൽ വേണം.
വേസ്റ്റ് ആവൂല.
വേസ്റ്റ് ആവില്ല.
ചോറ് വേസ്റ്റ് അല്ല, നീ ചുമ്മാ ചോറ് വേസ്റ്റ്
ചോദിക്കുന്നവർക്ക് കൊടുക്ക്. നീ അല്ല ആവശ്യം തീരുമാനിക്കണത്.
അല്ല, എന്റെ ഒരു സംശയം, ഈ ബാക്കി ചോറ് എങ്ങനെ വന്നത് നോക്കിയിട്ടല്ലേ അരിയിട്ടത്?
അതെ, ചോറ്
അല്ല, ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ചെയ്തപ്പോ നീ ഒരു ഡയലോഗ് അടിച്ചിരുന്നു.
കഴിക്കും. ഇത് ഞാൻ എന്തായാലും കഴിക്കും. ഞാൻ ആവശ്യത്തിന്
ഇതേപോലെ തന്നെ ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ചോറുണ്ടാക്കി. നിങ്ങൾ കഴിക്കാതെ മാറി വേറെ ഉണ്ടാക്കിക്കൊണ്ടാണ് ഞങ്ങൾ ഉണ്ടാക്കിയ ചോറ് ബാക്കി വന്നത്.
ഇതുവരെ ചോറ്
ഡയലോഗ് അടിക്കല്ലേ അനു? നീ ഇരട്ടത്താപ്പ് കാണിക്കല്ലേ? നേരത്തെ നീ ലാലേട്ടന് മുമ്പിൽ ചോറ് കൊടുന്നല്ലേ അതിലെ ഡയലോഗ് അടിച്ചിട്ട്? ഇത് നിങ്ങൾ അന്ന് കഴിക്കാത്ത ചോറാണ്. നിങ്ങൾ അന്ന് കഴിക്കാതെ മൂന്നുപേര് മാറി ഉണ്ടാക്കിക്കൊണ്ടാണ് ഞങ്ങൾ അന്ന് ഉണ്ടാക്കിയ ചോറ് ബാക്കി വന്നത്.
അന്ന് ചോറ് പറഞ്ഞായിരുന്നു ഉണ്ടാക്കരുത്.
അനീഷേട്ടൻ കഴിക്കും.
അല്ല, എന്നിട്ട് നമ്മൾ വേസ്റ്റാക്കിയിട്ടില്ല. ഞങ്ങൾ കഴിച്ച ഫ്രിഡ്ജിൽ വെച്ച ചോറുകൾ നമ്മൾ കഴിച്ചത്.
അതൊക്കെ ഇത് വേസ്റ്റ് ആക്കിയിട്ടില്ല.
വേസ്റ്റ് ആക്കിയിട്ടില്ല.
ചോറുണ്ടാക്കിയത്.
അല്ല അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ചോറ് ബാക്കി വന്ന ഇവൾക്ക് എന്താ ഉണ്ടാക്കാൻ അറിയില്ലേ? ഇപ്പൊ ചോറ് ബാക്കി വന്ന ഇപ്പൊ എന്താ എണ്ണം മറ്റേ അരി ഉണ്ടാക്കാൻ അരി ഉണ്ടോന്ന് ആർക്കറിയില്ലേ? ചോറ് ബാക്കി വന്ന ഫ്രിഡ്ജിൽ വെക്കുക, അത്രേ ഉള്ളൂ. അത്ര വലിയ കാര്യമാക്കി എടുക്കേണ്ട ആവശ്യമില്ല.
ഈക്വലി എല്ലാവർക്കും ഒലത്ത് കേക്ക്. ഇത് ചോറ് കുറച്ചുള്ളവർക്ക് ചോറ് പാകത്തിനാണ് കറി വിളമ്പിയേക്കുന്നത്. കഴിക്കുന്ന ആളാണ് തീരുമാനിക്കേണ്ടത് ഒരു ഉരുളയില് എന്തോരം കറി കൂട്ടണമെന്ന്. കറി ഈവൻലി എല്ലാവർക്കും ഈക്വൽ ആയിട്ട് പോകണം. ചോറ് കഴിക്കുന്ന ആൾക്കാരാണ് തീരുമാനിക്കേണ്ടത് എങ്ങനെ കൊടുക്കണം.
അങ്ങനെയാണ് വേണ്ടത്.
അല്ലാതെ ഇവിടെ കെട്ടിലമ്മയല്ല വേണ്ടത്.
ഇത് കൂടുതൽ ചോറുള്ളവർക്ക് കൂടുതൽ കറിയാ. That's not
ചോറ് കുറവുള്ളവരോടാണ് കറി കുറച്ച് വിളമ്പുന്നത്.
അങ്ങനെയല്ല പോണ്ടത്.
അത് ഇതിനു മുമ്പ് അങ്ങനെ തന്നെ അവള് പറഞ്ഞുകൊണ്ടിരുന്നത്.
പയറാണ് കറി മാത്രമേ ഉള്ളൂ.
ആ.
അപ്പൊ അതെല്ലാവർക്കും പോണം.
എല്ലാവർക്കും അങ്ങ് ഈക്വലി എനിക്ക്
ഇത് ബാക്കി വന്നപ്പോ അവിടെ കൊണ്ട് കാണിച്ചതാണല്ലോ. ഇപ്പൊ എന്താ കറക്റ്റ് അരി ഇടാറില്ലേ?
അവൻ ചോറ് കുറച്ച് കഴിക്കുള്ളൂ. അവന് പയർ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന് പറയാം നീ ഇത്രയല്ലേ കഴിക്കുള്ളൂ, ഇത്രയും തന്നിട്ടുണ്ട്. പിന്നെ എന്തിനാണ് വെച്ചേക്കുന്നത്? എല്ലാവർക്കും ഈക്വലി കറി വേണം. ചോറ് കഴിക്കുന്ന ഭാഗത്തിനല്ല നോക്കുന്നത്.
അവൻ മറ്റേ ഈ കലോറി കുറച്ചിട്ട് പ്രോട്ടീൻ കൂട്ടുണ്ടാവും. അതിനെന്താ?
കണ്ടപ്പോ മനസ്സിലായ? ദൈവം ഒന്നും കാണൂല. ഞാനും സാബുവിന്റെ തേങ്ങ ചെരുവി കൊടുത്തത് ഞങ്ങള് ചെയ്യലുണ്ട്. ഒറ്റ പണിയെടുക്കണത് കാണില്ലേ?
ഞാൻ കേറാമേ.
പിന്നെ?
ഇക്ക അനീഷേട്ടന്റെ കിച്ചണിൽ നിന്നാ അവളൊറ്റക്കല്ലേ പണിയെടുത്തത്?
ഞാൻ ഇറങ്ങാം.
എന്റെ സെക്ഷൻ ബാത്റൂമാണ്. ഞാൻ
പറഞ്ഞ കിച്ചണിൽ ഇറങ്ങി ഓടലല്ല പണിയൊക്കെ, ഒളിച്ചോടലല്ല പരിപാടി.
കേൾക്കാൻ പറ്റത്തില്ല.
കേൾക്കാൻ പറ്റുന്ന ആദ്യം സ്വന്തം മാറ്റം എന്താണ് വരുത്തേണ്ടതെന്നുള്ള ചിന്തിക്കുക ചെയ്യേണ്ടത്.
കേൾപ്പിക്കുന്നത്.
ഇറങ്ങി ഓടല്ല. കഴിഞ്ഞ പ്രാവശ്യം ഇറങ്ങി ഓടി.
വരുമ്പോ മാത്രമാണ് ഞാൻ കറി കുറച്ച് ബാക്കി വെക്കുന്നത്.
എന്തിനിത്? ഇത് ഈക്വൽ ആയിട്ട് കൊടുക്കാനുള്ളതല്ലേ?
ചോറ്
ഇത് ഈക്വൽ ആയിട്ട് കൊടുക്കാനുള്ളതല്ലേ?
കറിയില്ലാതെ കഴിക്കണം. വെറും ചോറ് കഴിക്കണം. ഞാൻ ചോദിക്കുന്നത് വെറും ചോറ് കഴിക്കണം.
പറയുന്നത് ഇവളല്ല കൊടുക്കുന്നത്. ഇവിടെ തിന്നുന്ന ആൾക്കാരുണ്ട്, അവരെ തീരുമാനിക്കേണ്ടത്.
ഉണ്ടാക്കിയ ചോറ് ഞാൻ തീർക്കാൻ സമ്മതിക്കത്തില്ല.
അനുവിന്റെ ചിന്താഗതി തെറ്റാണ്
ബാക്കി വെക്കാൻ സമ്മതിക്കത്തില്ല.
അതെങ്ങനെ ആരും ശരിവെക്കുന്നില്ലല്ലോ.
ഇവളല്ല തീരുമാനിക്കുന്നത്.
എന്താ ആ തെറ്റ് മനസ്സിലാകാത്തത്?
ഒരാൾ ചോറ് കഴിക്കും, എത്ര പയറ് കൂട്ടും ഒരു ഉരുളയിലെന്ന്. പയർ ഈക്വലി പോണം, ചോറ് നോക്കിയിട്ടല്ല.
എന്താനു?
അനുവിനെ ആ തെറ്റെന്താ മാറും അനു?
ഞാൻ
പ്ലീസ്.
അവന് ഇരുന്നാലും
പിന്നെ ആർക്ക് വെക്കാനാ? അവിടെ ആർക്ക് വെച്ചാണ് പയർ വെച്ചിരിക്കണേ?
എന്താ ഈക്വലി കൊടുക്കാ?
എല്ലാവർക്കും ഈക്വൽ ആയിട്ട് വിളമ്പല്ലേ ചെയ്യേണ്ടത്?
എന്താ കൊടുക്കാ?
അതെന്താ നീ പറയുന്നത് കാര്യം മനസ്സിലാക്കാത്ത എന്താ?
ഇരുന്നിട്ടുണ്ടോ?
ആവശ്യത്തിന് കൊടുത്തില്ലല്ലോ.
എന്താണ് ആവശ്യം? എന്താണ്? ഞാൻ വിളമ്പും, ഞാൻ വിളമ്പും.
ഏയ്, ആ കളയരുത്, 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 കളയരുത്.
എന്നോട് ചോദിച്ചാൽ
ആ കയ്യിൽ നിന്ന്
എന്നോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയാം. അക്ബർ എന്നോട് ചോദിച്ചു, ഞാൻ കിച്ചണിലെ മെമ്പറാ.
ഞാൻ ഞാൻ വിളമ്പും.
ഞാൻ കിച്ചണിലെ മെമ്പറാ. ഞാൻ വിളമ്പും. പിടിക്കാതെ.
വിളമ്പട്ടെ, വിളമ്പട്ടെ.
വേസ്റ്റ് ആവരുത്.
ഇത് ഭയങ്കര ബോറാണ്, ഭയങ്കര ബോറാണ്.
ഫുഡാണ്.
താഴ്ത്തോട്ടെ, ഇരുന്നോടത്തിരിക്കട്ടെ. ഞാനല്ല അവിടെ വലിക്കുന്നത്.
പോകുന്ന ഞാൻ ആദ്യം
എന്റെ പൊന്നനുമോളെ, ഫുഡ് വേസ്റ്റ് ആവും. ചെല്ലു.
ഉണ്ടാക്കുന്നതല്ല, ഒരു മനുഷ്യന് മനസ്സമാധാനത്തിൽ തിന്നാൻ കൊടുക്കണം. ഷോപ്പല്ല കാണിക്കേണ്ടത്.
ഇത് ഭയങ്കര ബോറാണിത്.
അത് രണ്ടു കൂട്ടരും അങ്ങനെ ആയി കഴിഞ്ഞാൽ ശരിയാവില്ല.
കൊടുക്കും, കൊടുക്കും. ഒരാൾ വിട്ടു, ഒരാൾ വിട്ടു.
അക്ബർ കഴിക്ക്, അവളുടെ ഔദാര്യമാണ് കഴിക്കാൻ.
ഒരാൾ വിട്ടു, ഒരാൾ.
ഭയങ്കര ഭയങ്കര ബോറാണ്, ഭയങ്കര ബോറാണ്.
എല്ലാം ചോറ് കഴിച്ചോളണം.
നിന്റെ കാലത്ത് വേണ്ട ആവശ്യമുള്ള കഴിക്കും. നിനക്ക് വേണമെങ്കിൽ നിന്റെ വായിലുള്ള വെള്ളം കുടിക്കാം. കുറച്ച് നേരം കഴിക്കും, കുറച്ച് നേരം വേവും. ഇപ്പൊ തലയിലില്ലാത്ത തലച്ചോറില്ല, അത് മേപ്പോട്ട് കയറി തലയിലിരുന്നു കേട്ടാ.
കഴിച്ചോളുന്നേ, കൂട്ടി കഴിച്ചോളുന്നേ.
ആർക്കും വാരി കൊടുത്ത് വലിയ മമ്മമാരാവല്ലേ, ഉണക്കമരം.
ഞാൻ ആദ്യം അടുത്ത് കുറച്ച് കറി കിട്ടുമെന്ന് ചോദിച്ചപ്പോ അവള് എടുത്തേക്കുമ്പോ ഇവൾക്ക് എന്താ പ്രശ്നം?
ഷാനവാസ്, ഞാൻ കിച്ചണിൽ വേണോ? ആണോ? എനിക്ക് കൊടുക്കാൻ അറിയാം, ഇവിടെ മാത്രല്ല റോള് കളിക്കുന്നത്.
ഇത് ചോറിന്റെ കട്ടിങ് അനക്കത്തിനനുസരിച്ച് അവര് ചോറിട്ട് കഴിച്ചോളും. ചോറ് പിന്നെ എന്തിനാ ചോദിച്ചു വരുന്നവർക്ക് വേറെ ഇനി ഇത് കൊടുക്കണ്ടേ? ഇങ്ങനെയുള്ള വാശികളൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ഇവരെല്ലാരും കൂടി പറയുമ്പോ അതിൽ കാര്യമുണ്ടോ എന്നുള്ളതൊന്നും
ചോറ് വെച്ചാൽ മതി എല്ലാവരും.
വെറും ചോറ് എങ്ങനെ കഴിക്കണേ?
കാര്യമാണ്. ഞാൻ ഇതുവരെ ചോറ് എക്സ്ട്രാ എടുക്കാൻ വേണ്ടി
കാര്യം പറഞ്ഞാൽ മനസ്സിലാകുന്നില്ല അനുവിന്.
ചെയ്തിട്ടുള്ള കാര്യമാണ്.
ചോറ് ചോറ് കൂടുതൽ വേണ്ടവർ കറി അനുസരിച്ച് കൂട്ടി കഴിച്ചോളും.
ചോറ് എടുക്കാൻ വേണ്ടി
അനു, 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 ഒരു കാര്യം പറയട്ടെ. ചോറ് കൂടുതലുള്ളവർക്ക് ഈ കറി കൂടുതൽ കൊടുത്തോ. പക്ഷെ ചോറ് കുറവാണ് എടുക്കുന്നത്, കുറവ് കറി കൊടുക്കരുത്. അത് ഭയങ്കര ബോറാ.
ഞാൻ വിളമ്പി
That's not right.
നീ കൂടുതൽ ചോറ് കൂടുതൽ കൂടുതൽ കൊടുത്തോട്ടെ.
എല്ലാവരും
ചോറ് കൂടുതലോ കുറവോന്നല്ല, ഈ കറി ഈക്വൽ ആയിട്ട് ഷെയർ ചെയ്യണം.
കുറവ് ചോറ് കൊടുക്കാൻ കുറവ് കറി കൊടുക്കാൻ അത് ഭയങ്കര ബോറാണ്.
അവന് കിട്ടിയില്ല ഇപ്പൊ.
എല്ലാവർക്കും ഈക്വലാ കൊടുത്തത്.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
അല്ല, കുറവ് ചോറ് വെക്കണമെങ്കിൽ കുറവ് കറി കൊടുക്കുക, അത് ഭയങ്കര ബോറാണ്. എല്ലാവർക്കും ഈക്വൽ ആയിട്ട് കറി കൊടുക്കുക.
ഞാൻ തൊട്ടപ്പോ ഇത് പൊള്ളണത് എന്താ ഷാനവാസ്ക? ഞാൻ ഇത് തൊടുമ്പോ എന്തിനാ അവൾക്ക് പൊള്ളുന്നത്? അവൾ കൊണ്ടുവന്നത് വീട്ടിൽ നിന്നല്ലല്ലോ, ഇവിടെ നിന്ന് കിട്ടുന്ന സാധനല്ലേ?
സർവാധികാരം കാണിക്കാൻ പറ്റില്ല. ഇത് നിങ്ങൾ എല്ലാവരും കൂടെ കൂടി തീരുമാനിക്കേണ്ടതല്ലേ?
എനിക്ക് കഴിക്കാനല്ലേ എല്ലാം കൂടെ.
ഓ, അതിനു വേണ്ടി അത് പറയാലോ. കുറച്ചെടുത്തോണ്ട് കണക്ക് പറയുന്നോണ്ട് തന്നെ ഇത് നിന്റെ റോള് കളിക്കുന്നത്. ഇന്ന് വീഡിയോ കട്ട് ചെയ്ത് പോയാ നിനക്ക് ആണോ?
അതാ പറഞ്ഞേ, ഞാനിവിടെ ഉണ്ടായിരുന്നു.
ഓഡിയൻസിന് ഇതായിരിക്കും ഇഷ്ടം അല്ലേ അനുമോൾ?
നീ നിന്റെ കാര്യം നോക്ക്.
ഞാൻ എന്റെ കാര്യം, നിന്റെ കാര്യം എനിക്ക് നോക്കാൻ ഇവിടെ വന്നിട്ടുണ്ട്.
ചോറ് ഞാൻ വിളിച്ചാ വരത്തില്ല. എവിടെയെങ്കിലും കയറി ഒളിച്ചിരിക്കും.
എന്ത്? ആ വന്നിട്ട് പറാടി നീ ധൈര്യം ഉണ്ടെങ്കി പറാടി.
ഞാൻ ഇത്രയും നാളെ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണിത്. ചോറ് ബാക്കി വരുമ്പോ ചോറ് എല്ലാ ചോറും കൂടെ ഒരുമിച്ച് എനിക്ക് കൊടുക്കാൻ പറ്റില്ല. ബാക്കി ചോറ് വരുമ്പോൾ ഞാൻ അതിനനുസരിച്ച് കറി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വെച്ചിരിക്കുന്നത്.
എന്തിന്?
എന്തെന്നുള്ള
എന്തിന് ചോറ് ചോദിച്ചു വരുന്നവർക്ക് എന്തിനാ കറി കൊടുക്കണേ?
വെറും ചോറ് കഴിക്കാം, പിന്നെ വെറും ചോറ് കഴിക്കുന്ന
അതിനനുസരിച്ച് കറി അവർ കൂട്ടി കഴിച്ചോളും. ചോറ് കൂടുതൽ വേണ്ടവര് കറി മാറ്റി വെച്ചോളും. അവർക്ക് കിട്ടുന്ന കറിയില്ലേ?
അത് സ്വന്തം കാര്യം നോക്ക്.
ഈ കറി ഈക്വൽ ആയിട്ട് ഷെയർ ചെയ്യാനുള്ളതല്ലേ?
കുറച്ച് ചോറ് കൂട്ടുന്നവർക്ക് അപ്പൊ കറി വേണ്ടെന്നാ.
അന്ന് എല്ലാവർക്കും വാരി കൊടുക്ക്. എട്ട് പേരുണ്ടല്ലോ, എല്ലാവർക്കും വാരി കൊടുക്ക്.
ചോറ് കൂടുതൽ എല്ലാവർക്കും ഇട്ടിരിക്കുന്നത്, അതനുസരിച്ചാണ് കറി ഇട്ടിരിക്കുന്നത്.